മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്. ഹിന്ദുക്കൾ എതിര് നിന്നു. അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന് നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത അമ്പത്തഞ്ച് കോടി, ആ കാലത്ത് അമ്പത്തഞ്ച് കോടി, ഇന്നതൊരു ഒരു അഞ്ഞൂറ്റി അമ്പത് കോടി വരെ ആയിട്ട് ആ അമ്പത്തഞ്ച് കോടി കൊടുക്കണം എന്ന് പറഞ്ഞാണ് നിരാഹാര സമരം നടത്തിയത്. എന്നിട്ടാണ് പട്ടേൽ അവസാനത്തെ സമ്മതിച്ച് ശരി പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ നിരാഹാരം സമരം അവസാനിച്ചത്. അപ്പോ ഇവര് പറഞ്ഞു ഇയാൾ മുസ്ലിംസിന് വേണ്ടി നിൽക്കുന്ന ആളാണ്, ഇയാൾ എന്ത് ഹിന്ദുവാണ്, ഹിന്ദുക്കളുടെ ശത്രുവാണ് പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് ഗോഡ്സെ പോയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അപ്പൊ
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഷാഹുൽ തക്കൻ. ഇപ്പോൾ വീഡിയോയിൽ കണ്ടത് കോൺഗ്രസിന്റെ നേതാവ് ശശി തരൂരാണ്. നമ്മുടെ മഹാത്മാഗാന്ധിജി നമ്മുടെ രാജ്യത്തെ ചതിച്ച ഒരാൾ എന്ന തുടക്കം നാൽപ്പത്തൊന്ന് സെക്കൻഡ് വരുന്ന ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ ഡിബേറ്റ്. ഇത് വ്യാപകമായിട്ട് സമീപ ദിവസങ്ങളിൽ പ്രചരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ഞാനും തെറ്റിദ്ധരിച്ചു പോയി. കാരണം അദ്ദേഹത്തിന്റെ ചില വാർത്തകൾ, ചില പ്രസ്താവനകളൊക്കെ ഇങ്ങനെ പല രീതിയിലും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കാറുള്ള ഒരു അവസ്ഥയിലാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഈ രീതിയിൽ ഞാനിതെടുത്ത് വേറെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തു. ഉള്ള കാര്യം ഈ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്നുള്ളത് ആ ഷെയർ ചെയ്ത ഗ്രൂപ്പിൽ നിന്ന് പ്രിയപ്പെട്ടവരായ സത്യം മനസ്സിലാക്കുന്ന ആളുകൾ നമുക്കത് വിട്ടു തന്നപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ തരിച്ചുപോയി. കാരണം എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിയിട്ട് എന്ത് നേടാനാണ്? ഇതാരാണ് ഇതിന്റെ പിന്നിൽ? നിങ്ങൾ രാഷ്ട്രീയ വിരോധമുണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഇനി അപ്പുറത്തെ ചേരികളുടെ ആളുകൾ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളും ഇതേപോലെ ചെയ്യണം എന്നാണോ? അപ്പൊ ആർക്കാണ് ഇവിടെ ന്യായം മര്യാദയൊക്കെ ഉള്ളത്? എല്ലാവരും കണക്കാണ് എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ആർക്കും ഒരു പ്രതിബദ്ധതയും സമൂഹത്തോടും ഈ വാർത്തയും ഇത്യാദി കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ഒരു പ്രതിബദ്ധതയും ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനും ഞാൻ മൂപ്പൻ നരിമൂപ്പൻ ഞാൻ കേമൻ എന്നത് ഇങ്ങനെ പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ന്യായീകരിച്ച് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇമാതിരി ഹീന പ്രവർത്തനം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇദ്ദേഹം എന്താണോ പറഞ്ഞത് അത് ഞാൻ ഇതാ ഈ വരുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കൂ. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഒരു വിശ്വാസം വേറെയാണ്. ആ കാലത്ത് തന്നെ അവര് മുസ്ലിംസിനെതിരെ സംസാരിച്ചു എന്ന് മാത്രമല്ല, പല വിഷയത്തിലും അവരായിരുന്നു ഗാന്ധിജിയും എതിരിച്ചത്. ഒരിക്കലും മറക്കരുത്, Nathuram Godse R S S അംഗമായിരുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആയിരുന്നു. ആർ എസ് എസിനെ രാജിവെച്ചിട്ടാണ് അദ്ദേഹം വന്നിട്ട് ഈ കൊലപാതകം നടത്തിയത്. പക്ഷെ ആർ എസ് എസ് സംസാരിച്ച ഈ ക്രോധം വിദ്വേഷം ആ കാലത്ത് പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയെ എതിരെ സംസാരിച്ചവരാണ്. അതുകൊണ്ട് നമ്മൾ ശരിക്കും നോക്കുകയാണ്, നരേന്ദ്രമോദി എട്ട് വയസ്സിലെ ഒരു ബാൽ സ്വയം സേവകായിരുന്നു ആർ എസ് എസിന്റെ. അദ്ദേഹം എന്ത് കേട്ട് പഠിച്ചിട്ടാണ് വളർന്നിരിക്കുന്നത്? അദ്ദേഹം കേട്ടത് മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്, ഹിന്ദുക്കൾ എതിരെ നിന്നു. അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന് നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത അമ്പത്തഞ്ച് കോടി, ആ കാലത്ത് അമ്പത്തഞ്ച് കോടി, ഇന്നതൊരു ഒരു അഞ്ഞൂറ്റി അമ്പത് കോടി വരെ ആയിട്ട് ആ അമ്പത്തഞ്ച് കോടി കൊടുക്കണം എന്ന് പറഞ്ഞാണ് നിരാഹാര സമരം നടത്തിയത്. എന്നിട്ടാണ് പട്ടേൽ അവസാനത്തെ സമ്മതിച്ച് ശരി പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ആ, പിന്നെ ആ- ആ- ആ നിരാഹാരം സമരം അവസാനിച്ചത്. അപ്പോ ഇവര് പറഞ്ഞു, ഇയാൾ മുസ്ലിംസിന് വേണ്ടി നിൽക്കുന്ന ആളാണ്, ഇയാൾ എന്ത് ഹിന്ദുവാണ്, ഹിന്ദുക്കളുടെ ശത്രുവാണ് പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് ഗോഡ്സെ പോയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസത്തിൽ വള- വളർന്ന ആൾക്കാരാണ് നമ്മളിപ്പോ ഭരിക്കുന്നത്.
ഇന്ന്.
അപ്പൊ ഇതാണ് ശശി തരൂർ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം, പൊരുൾ. ഇത് മറച്ചു വെച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാ? ഇത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ചേർന്നതാണോ? ശുദ്ധ അസംബന്ധമല്ലേ ഈ കാണിക്കുന്നതൊക്കെ? ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ കളവ് പ്രചരിപ്പിക്കുന്നത്? ഇതൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കോ അണികൾക്കോ ആർക്കോ ചേർന്നതല്ല. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ന്യായം, സത്യസന്ധത ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന മനുഷ്യരോട് കാണിക്കുന്ന പച്ചയായ വൃത്തികെട്ട സമീപനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.